ചോറ് പോലെ തന്നെ മലയാളികളുടെ മനസ്സിൽ ഇടം പിടിച്ച ഒരു ഭക്ഷണമാണ് ചപ്പാത്തി. മലയാളികളുടെ ഇഷ്ടഭക്ഷണമായ ചപ്പാത്തി കേരളത്തിലെത്തിയിട്ട് 101 വർഷം. വർഷങ്ങൾക്ക് മുൻപ് വഴി നടക്കാനുള്ള സ്വാതന്ത്ര്യത്തിന് വേണ്ടി നടത്തിയ ആ സമരമില്ലായിരുന്നെങ്കിൽ മലയാളികൾക്കിടയിൽ ചപ്പാത്തി എത്താൻ പിന്നെയും ഒരുപാട് വൈകുമായിരുന്നു. പ്രക്ഷോഭത്തിന്റെയും പ്രതിഷേധത്തിന്റെയും ഒക്കെ ഒരു ഓർമ്മപ്പെടുത്തലാണ് ചപ്പാത്തി മലയാളികൾക്ക്. കേരളത്തിലേക്കുള്ള ചപ്പാത്തിയുടെ വരവ് വൈക്കം സത്യാഗ്രഹവുമായാണ് ബന്ധപ്പെട്ട് കിടക്കുന്നത്. അക്കാലത്ത് അടിച്ചമർത്തപ്പെട്ട വിഭാഗങ്ങളുടെ അവകാശങ്ങൾ സ്ഥാപിച്ചെടുക്കുന്നതിനായി കേരളത്തിൽ നടന്ന ആദ്യത്തെ ആസൂത്രിത പ്രക്ഷോഭമായിരുന്നു 1924 വൈക്കം സത്യാഗ്രഹം. ഒരു പ്രദേശത്ത് മാത്രം ഒതുങ്ങി നിന്ന പ്രക്ഷോഭം കേരളം മുഴുവൻ ആളിക്കത്തി. രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധി നേതൃത്വം നൽകുകയും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സംഘടിപ്പിച്ച സത്യാഗ്രഹ സമരത്തിന്റെ വാർത്ത ഇന്ത്യ മുഴുവൻ കാട്ടുതീ പോലെയാണ് പടർന്നത്. ജാതീയതയ്ക്കെതിരെ നടക്കുന്ന വലിയ സമരമെന്ന നിലയിൽ ഹിന്ദി, ഇംഗ്ലീഷ് പത്രങ്ങളിലെല്ലാം അന്ന് വൈക്കം സത്യാഗ്രഹത്തെക്കുറിച്ചുള്ള വാർത്തകൾ നിറഞ്ഞു നിന്നു. അന്നത്തെ പട്യാല മന്ത്രിയും മലയാളിയുമായിരുന്ന സർദാർ KM Panicker വഴിയാണ് പട്യാല രാജാവും സിഖ് നേതാക്കളും സമരത്തെക്കുറിച്ച് അറിയുന്നത്. സമരത്തിൽ പങ്കെടുക്കുന്നവർക്ക് ഭക്ഷണം ലഭിക്കാൻ ബുദ്ധിമുട്ടുന്നതായി വിവരം ലഭിച്ച KM Panicker ഇക്കാര്യം രാജാവിനെ അറിയിക്കുകയും ചെയ്തു. ഇതോടെ രാജാവ് 3 കണ്ടെയ്നർ ഗോതമ്പ് കറാച്ചി തുറമുഖത്തു നിന്നും കപ്പൽ വഴി കൊച്ചിയിലേക്ക് കയറ്റി അയച്ചു. ഇതുകൂടാതെ 12 പേരടങ്ങുന്ന ഒരു സംഘത്തെയും രണ്ടാമതായി 60ഓളം പേരടങ്ങുന്ന മറ്റൊരു സംഘത്തെയും കൊച്ചിയിലെ പഴയ തുറമുഖത്തേക്ക് പറഞ്ഞയച്ചു. സമരത്തിൽ പങ്കെടുക്കുന്നവർക്ക് ഭക്ഷണം തയ്യാറാക്കാനുള്ളവരായിരുന്നു രണ്ടാമത്തെ സംഘത്തിലുണ്ടായിരുന്നത്. ദിവസങ്ങൾക്കുള്ളിൽ തന്നെ പ്രതിഷേധക്കാർക്ക് വേണ്ടി രാജാവ് അയച്ച ഗോതമ്പ് കൊച്ചിയിലെത്തി. കൂടെയുണ്ടായിരുന്ന സിഖ് സംഘത്തിന്റെ വരവിനെക്കുറിച്ച് സത്യാഗ്രഹ നേതാക്കൾക്ക് നേരത്തെ തന്നെ വിവരം ലഭിച്ചിരുന്നു. കൊച്ചിയിലെത്തിയ ഗോതമ്പ് സുരക്ഷിതമായി സൂക്ഷിക്കാൻ അവർ കൊച്ചിയിലെ തന്നെ വീടുകൾ ഏർപ്പാടാക്കി കൊടുത്തിരുന്നു. ഈ വീടുകളിൽ സൂക്ഷിച്ച ഗോതമ്പ് തദ്ദേശീയരായ ജോലിക്കാരുടെ സഹായത്തോടെ ഉണക്കി പൊടിച്ച് ജലമാർഗം വൈക്കത്തേക്ക് കൊണ്ടുപോയി. വൈക്കം മഹാദേവ ക്ഷേത്രത്തിനടുത്തെ സത്യാഗ്രഹ പന്തലിനടുത്തായി സിഖുകാർ അവരുടെ ഭക്ഷണശാല തുറന്നു. മല പോലെ കൂടിയിരിക്കുന്ന ഗോതമ്പും ഗോതമ്പ് പൊടിയിൽ വെള്ളം ചേർത്ത് അവർ മാവ് കുഴയ്ക്കുന്നതും അത് പരത്തി ചുട്ടെടുക്കുന്നതും കണ്ടുനിന്നവർ വലിയ അതിശയത്തോടെയാണ് നോക്കി നിന്നത്. 1924 മെയ് 5 മുതൽ കുറച്ചുകാലം സത്യാഗ്രഹികൾക്കും കാണാനെത്തിയവർക്കും അകാലികൾ ഭക്ഷണം തയ്യാറാക്കി വിളമ്പി. 30,000-ത്തിലധികം പ്രതിഷേധക്കാർക്കാണ് അവർ രുചികരമായ ചപ്പാത്തിയും പരിപ്പ് കറിയും ചേർത്ത് വിളമ്പിയത്. സിഖുകാർ കൊണ്ടുവന്ന കടുകെണ്ണ ഉപയോഗിച്ചുണ്ടാക്കിയ ചപ്പാത്തി മലയാളികൾക്ക് ഇഷ്ടപ്പെട്ടില്ല. എന്നാൽ പിന്നീട് വെളിച്ചെണ്ണ പുരട്ടി ചപ്പാത്തി ഉണ്ടാക്കിയതോടെ ചപ്പാത്തി സത്യാഗ്രഹികൾക്ക് ഇഷ്ടവിഭവമായി മാറുകയായിരുന്നു. ചോറ് മാത്രം കഴിച്ചു ശീലിച്ച മലയാളികൾ അങ്ങനെ ആദ്യമായി ചപ്പാത്തി കഴിച്ചു. അകാലികളുടെ ഭക്ഷണശാലകളിലേക്ക് മലയാളികളുടെ ഒഴുക്കായി മാറി. ഒടുവിൽ പ്രതിഷേധക്കാർ ആരുടെയും ആശ്രയം കൂടാതെ മുന്നോട്ടു പോകണമെന്ന് മഹാത്മാഗാന്ധി പറഞ്ഞതോടെ അകാലികൾ അങ്ങനെ കേരളം വിട്ടു. നൂറുകണക്കിന് ആളുകളാണ് അന്ന് അകാലികളെ യാത്രയയക്കാൻ തടിച്ചുകൂടിയത്.
അതേസമയം വൈക്കത്തേക്ക് പുറപ്പെടുന്നതിന് മുൻപ് കൊച്ചിയിലെ വീടുകളിൽ ഗോതമ്പ് പൊടിച്ച സമയത്ത് സിഖുകാർ അവിടെയുണ്ടായിരുന്ന ആളുകൾക്കും മറ്റും ചപ്പാത്തി ഉണ്ടാക്കി കൊടുത്തിരുന്നു. ഇതോടെ കേരളത്തിൽ ആദ്യമായി ചപ്പാത്തി ചുട്ട സ്ഥലം കൊച്ചിയും ചപ്പാത്തി രുചിച്ചവർ കൊച്ചിക്കാരുമായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. പിന്നീട് ചപ്പാത്തിയെ വൈവിധ്യമാർന്ന കറികളോടെ മലയാളികൾക്ക് മുന്നിൽ അവതരിപ്പിച്ചത് ഗോവിന്ദറാവു എന്ന കൊച്ചിക്കാരനായിരുന്നു. രണ്ടാം ലോക യുദ്ധകാലത്ത് കൊച്ചി മാർക്കറ്റിന് സമീപത്തായി ഗോവിന്ദറാവുവിന് ഒരു ഭക്ഷണശാലയുണ്ടായിരുന്നു. അക്കാലത്ത് കൊച്ചിയിൽ തമ്പടിച്ചിരുന്ന ഉത്തരേന്ത്യൻ സൈനികർക്കായി ഒരുക്കിയ ചപ്പാത്തിയും കറികളും പിന്നീട് മലയാളികൾക്കും വിളമ്പിയതോടെ അവ വിപണി പിടിച്ചു. ഗോവിന്ദറാവുവാണ് ഭാരത് ടൂറിസ്റ്റ് ഹോം എന്ന പ്രശസ്ത ഹോട്ടൽ ശൃംഖലയുടെ തുടക്കക്കാരൻ. 604 ദിവസം നീണ്ടുനിന്ന വൈക്കം സത്യാഗ്രഹം 101-ാം വർഷത്തിലേക്ക് കടക്കുമ്പോൾ അകാലികൾ വിളമ്പിയ ചപ്പാത്തിയും ഓർമ്മിക്കപ്പെടുകയാണ്.